എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മുൻഗണനാ റേഷൻ കാർഡിലെ റേഷൻ കാർഡ് ഉടമയും കാർഡിലെ മറ്റ് അംഗങ്ങളും റേഷൻ കടയിലെത്തി EKYC അഥവാ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ പറയുകയാണ്. ഇതിൽ ഭക്ഷ്യവകുപ്പിൻ്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. റേഷൻ കടകളുടെ പ്രവൃത്തി ദിവസങ്ങളിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഇത് ചെയ്യാമെങ്കിലും ആദ്യഘട്ടം മഞ്ഞ റേഷൻ കാർഡിനാണ് ക്രമീകരിച്ചിട്ടുള്ളത് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മാർച്ച് 31-ന് മുമ്പ് ഇത് പൂർത്തീകരിക്കണം എന്ന് കേന്ദ്ര സർക്കാരാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് അവസാന തീയതി മാർച്ച് 31 പറഞ്ഞിട്ടുള്ളത്. സമയം ദീർഘിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. മാർച്ചിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ തീയതി നീട്ടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് യാതൊരുവിധ ആശങ്കയും വേണ്ട എന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. കിടപ്പ് രോഗികൾക്കുൾപ്പെടെ റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി മാർച്ച് 31-നകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കും എന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള ആളുകളോടാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇരു വിഭാഗങ്ങളിലായി 41.5 ലക്ഷം റേഷൻ കാർഡുകളാണ് ഉള്ളത്. റേഷൻ കടയിലേക്ക് മസ്റ്ററിംഗ് എത്തുന്ന ആളുകൾ റേഷൻ കാർഡും അതോടൊപ്പം തന്നെ ആധാർ കാർഡ് നമ്പറും കൊണ്ടുവരേണ്ടതാണ്. റേഷൻ കാർഡ് ഉടമകൾക്ക് പുറമെ മറ്റ് റേഷൻ കാർഡിലെ അംഗങ്ങളും റേഷൻ കടയിലേക്ക് എത്തേണ്ടതാണ്. കിടപ്പ് രോഗികൾ ഒഴികെയുള്ള എല്ലാ ആളുകളും ഇതിനു വേണ്ടി എത്തണം. ജോലി ആവശ്യങ്ങൾക്ക് പോയത് എന്ന് പറഞ്ഞാലും ഈ പ്രവർത്തനം പൂർത്തീകരിക്കണം എന്ന് നിർബന്ധമാണ്. നിലവിലെ അറിയിപ്പുകൾ പ്രകാരം എന്ത് ആവശ്യത്തിന് പുറത്തു പോയതാണെങ്കിലും റേഷൻ കാർഡിലുള്ള അംഗങ്ങൾ ഇത് വന്ന് പൂർത്തീകരിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ മുമ്പ് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ദിവസം പരമാവധി നീട്ടി നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മാർച്ച് 31-ന് അവസാനിക്കാനുള്ള സാധ്യതയില്ല. അത് വീണ്ടും നീട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തു പോയിട്ടുള്ള ആളുകൾ, മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ജോലിക്കോ ആവശ്യങ്ങൾക്കോ പോയിട്ടുള്ള ആളുകൾക്കൊക്കെ വന്ന് ചെയ്യാനുള്ള ഒരു സമയം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. വിദ്യാഭ്യാസ ആവശ്യത്തിന് പുറത്തു പോയിട്ടുള്ള ആളുകൾക്കും ഈ ഒരു സമയം ലഭിക്കുന്നതാണ്. ഇനി കേരളത്തിന് അകത്ത് തന്നെ മറ്റുള്ള സ്ഥലത്താണ് എങ്കിൽ കേരളത്തിലെ ഏത് റേഷൻ കടകളിൽ നിന്നും അവർക്ക് ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതിന് റേഷൻ കാർഡ് നമ്പറും നിങ്ങളുടെ ആധാർ കാർഡ് നമ്പറും മാത്രം മതി. ഓരോ അംഗങ്ങൾക്കും പ്രത്യേകം സമയങ്ങളിലും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതായത് ഒരു റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് ഇത് ചെയ്യണം എന്ന് നിർബന്ധം ഇല്ല. അപ്പോൾ ഇതാണ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇതിൻ്റെ അപ്ഡേഷൻ വരുന്ന സമയത്ത് വീണ്ടും വീണ്ടും നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ ഇന്നലെ ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഓരോ ആളുകളും മസ്റ്ററിങ് ചെയ്യണം, അത് എല്ലാവരും ഒരുമിച്ച് ചെയ്യണമെന്നില്ല. റേഷൻ ഇൻസ്പെക്ടർമാർ കിടപ്പ് രോഗികളുടെ അടുത്ത് വന്ന് ചെയ്യും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സമയം നീട്ടി നൽകാനുള്ള സാധ്യതയുണ്ട്. നീട്ടി നൽകുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടില്ല, എങ്കിലും നീട്ടി നൽകാനുള്ള സാധ്യത 99% പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വീണ്ടും നിങ്ങളെ അറിയിച്ചിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ. ബൈ.